ഇരട്ട വോട്ടും കള്ളവോട്ടും ഇല്ലാതാക്കാൻ സിപിഎം രാഹുൽ ഗാന്ധിക്കൊപ്പം ചേർന്ന് തുടർന്നും പ്രവർത്തിക്കുമോ എന്ന് വ്യക്തമാക്കണമെന്ന് യുഡിഎഫ് സംസ്ഥാന സെക്രട്ടറി സിപി ജോൺ. ഇക്കാര്യത്തിൽ സിപിഎമ്മും മുഖ്യമന്ത്രിയും നിലപാട് പറയണം. സിപിഐ സിപിഎമ്മിന്റെ ബഹുജന സംഘടനയായി മാറിയെന്നും സിപി ജോൺ തൊടുപുഴയിൽ പറഞ്ഞു.
പ്രതിപക്ഷ നേതാവിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ആരോപണങ്ങളാകെ ശരിയാണ് എന്ന് പ്രഖ്യാപിക്കണം എന്നല്ല, മറിച്ച് അതിനെക്കുറിച്ച് വളരെ സമഗ്രമായ ഒരു അന്വേഷണം നടത്തി ഭാവിയിലുള്ള തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചതുപോലെയുള്ള അപാകതകൾ ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പു നൽകുകയായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യേണ്ടത്. അതിനു പകരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പ്രതിസ്ഥാനത്ത് ചെന്നുപെട്ടതുപോലെ പ്രതിപക്ഷ നേതാവിന്റെ ഇന്റഗ്രിറ്റിയെ തന്നെ ചോദ്യം ചെയ്യുന്ന, അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെയും ആസ്തിത്വത്തെയും ചോദ്യം ചെയ്യുന്ന തരത്തിൽ സത്യവാങ്മൂലം തരണമെന്നൊക്കെയുള്ള സാങ്കേതികത്വങ്ങൾ പറഞ്ഞുകൊണ്ട് ആ പ്രശ്നത്തെ മറികടക്കാനാണ് ശ്രമിച്ചത്. ഇത് ശരിയായൊരു നടപടിക്രമമല്ല എന്നും ഇന്ത്യ ആകെ ബഹുമാനിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ നയം തിരുത്തിക്കൊണ്ട് പ്രതിപക്ഷ നേതാവിനെയും എംപിമാരെയും തെരുവിലേക്ക് എത്തിക്കാതെ തന്നെ അത്തരത്തിൽ ഈ വിഷയങ്ങൾ വിശ്വാസത്തിലെടുത്തുകൊണ്ട് വിമർശനങ്ങൾ ശരിയാണെന്ന് പറയണമെന്നല്ല, അതില്ലാതിരിക്കാൻ, അത്തരം സാഹചര്യങ്ങൾ ഇല്ലാതിരിക്കാനുള്ള മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ നടപടികൾ എടുക്കും എന്ന് ഇനിയെങ്കിലും പറയണം എന്ന് ഞങ്ങൾ ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. ഏതായാലും ബഹുമാനായ രാഹുൽ ഗാന്ധി അഴിച്ചുവിട്ടിട്ടുള്ള ഈ കൊടുങ്കാറ്റ് ഇന്ത്യ ഗവൺമെന്റിനെയും അതുപോലെ തന്നെ ഭരണകക്ഷിയായ ബിജെപിയെയും പിടിച്ചു കുലുക്കി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ബിജെപിയുടെ അധികാരത്തിലേക്കുള്ള പ്രവേശനത്തിനു വേണ്ടി എന്ത് തെറ്റായ മാർഗങ്ങളും അവർ ചെയ്യും എന്ന് ജനങ്ങൾക്ക് ഏറെക്കുറെ ബോധ്യമായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അവർ ഡിഫൻസീവിലാണ്. അവർ തെറ്റിതിരുത്തുമെന്നല്ല, രാഹുൽ ഗാന്ധി ചെയ്തതൊരു വലിയ തെറ്റാണ് എന്ന മട്ടിൽ തന്നെയാണ് ഭരണകക്ഷിയായ ബിജെപിയും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സിഎംപിയെ സംബന്ധിച്ചിടത്തോളം സിഎംപി ഒരു രജിസ്റ്റേർഡ് രാഷ്ട്രീയ പാർട്ടിയാണ്. മറ്റ് ദേശീയ രാഷ്ട്രീയ പാർട്ടികളെ പോലുള്ള ഒരു പാർട്ടിയല്ല. എങ്കിൽ പോലും സിഎംപിയുടെ ചരിത്രത്തിൽ എക്കാലത്തും, ഇപ്പൊ ഞങ്ങൾ 40-ാം ജന്മദിനം ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ 35-36 വർഷക്കാലമായി തെരഞ്ഞെടുപ്പ് എന്നത് ഒരു വലിയ രാഷ്ട്രീയ പ്രശ്നമായി ഉയർത്തിയ കേരളത്തിലെ അപൂർവ രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നാണ്.